പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് ഇടുക്കി ജില്ലയിലാണ്. ഇടുക്കി ജില്ലയിൽ കീരിത്തോട് എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. നമുക്ക് പിന്നിലായിട്ട് കാണാൻ നല്ലൊരു വെള്ളച്ചാട്ടമുണ്ട്. അപ്പൊ I love Idukki എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. എന്തായാലും ഇതിനൊരു പ്രത്യേക ഒരു കഥയുണ്ട്. ആ കഥയാണ് നമ്മളിന്ന് അറിയാൻ പോകുന്നത്. എന്നോടൊപ്പം എം ജെ ഉണ്ട്. എം ജെയോട് നമുക്ക് ചോദിക്കാം. എം ജെ, എന്താണ് ഇതിന്റെ ഒരു കഥ?
ഞാൻ നിങ്ങളെ ഇങ്ങോട്ട് വിളിച്ചുകൊണ്ടിരാനുള്ള കാരണം എന്ന് പറയുന്നത്, ഈ ചായ കുടിക്കുക എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ച് അല്ലെ ഒരു മാനസികമായ ഒരു ഉണർവ് തരുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഈ ചായ കുടിക്കുന്നതോടൊപ്പം കാഴ്ചകളൂടെ കാണാനും ആസ്വദിക്കാനും ഉണ്ടെങ്കിൽ അതൊരു പ്രത്യേക ഒരു ഉല്ലാസം തന്നെയാണ്. അപ്പൊ ഈ ഇവിടെയുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഇത് കണ്ടോ, നടന്നു വരാനൊരു മനോഹരമായ പാലമൊക്കെ വഴിയിൽ നിന്ന് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ടല്ലേ?
ആ, ഇങ്ങനെ ഈ പാലത്തേക്കൂടെ നമ്മൾ നടന്നു വരുമ്പോ നമുക്കിത് ഇവിടെ ഇരിക്കാനുള്ള ഇരിപ്പിടങ്ങളൊക്കെ ഈ കടക്കാർ തന്നെ, വഴിയോരം ബേക്കറിക്കാർ തന്നെ, അല്ലെങ്കിൽ വഴിയോരം ബേക്കറി ആൻഡ് കൂൾബാറുകാർ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഈ വെള്ളച്ചാട്ടമൊക്കെ നേരത്തെ ഉള്ളതായിരുന്നു?
ആ, ഓൾറെഡി ഉള്ളതാണ്. നാച്ചുറൽ സ്ട്രീമാണ് അതൊക്കെ.
ആണല്ലേ?
ആ, അപ്പൊ പക്ഷെ ആൾക്കാർക്ക് ഇവിടെ നിന്നുകൊണ്ട് ഇത് ആസ്വദിക്കാനൊക്കെ ഉള്ള ഒരു പ്രായോഗിക ബുദ്ധിമുട്ടുള്ളതിന്റെ പേരിൽ ഈ കടയുടെ ആൾക്കാർ തന്നെ ഇതെല്ലാം സെറ്റ് ചെയ്തിരിക്കുകയാണ്. കണ്ടോ, മനോഹരമായിട്ടിരുന്ന് നമുക്ക് ചാരു ബെഞ്ചൊക്കെ ഉണ്ട്. ഇവിടെ ഇരുന്ന് ചായ സിപ്പ് ചെയ്യാന്ന് പറയുന്നത് നമുക്ക് ഒരു പ്രത്യേക അനുഭൂതിയാണ് തരുന്നത്. എന്നാൽ ഒരു തുള്ളി വെള്ളം പോലും നമ്മുടെ മേത്ത് പറ്റുകയില്ല. അടിപൊളിയല്ലേ? ഇതുപോലെ തന്നെ ഒരു ചെറിയ വെള്ളച്ചാട്ടം നമ്മുടെ പുറകിൽ കൂടെയും പോകുന്നുണ്ട്. അപ്പൊ മഴ കുറയുന്നതനുസരിച്ച് കുറേശ്ശെ വെള്ളം കുറയും. പക്ഷെ എങ്കിൽ പോലും ഒരുമാതിരിപ്പെട്ട സമയങ്ങളിലൊക്കെ ഇവിടെ വെള്ളം എപ്പോഴും ഉണ്ടാകാറുണ്ട്. നല്ല വേനൽ വരുമ്പോൾ വെള്ളം കുറയും.
നല്ല മനോഹരമായ ഒരു സ്ഥലമല്ലേ? ഇത്ര ഒരു സ്ഥലം സെറ്റ് ചെയ്തെടുക്കുമെന്ന് പറയുമ്പോ ഈ ഒരു
അതെ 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 അതെ. ഇങ്ങനെ വണ്ടി ഇങ്ങനെ കടന്നു പോകുമ്പോൾ ആരും ശ്രദ്ധിക്കുന്ന ഒരു ബോർഡുണ്ട്. അതുപോലെ അവര് അപ്ഡേറ്റഡ് ആണ് കാര്യങ്ങളിൽ. കടക്കാര് ഒരു സാധാരണ ചായക്കടക്കാരല്ല.
അപ്പോൾ ഇവിടെ ചായ കുടിക്കാൻ വരുന്നവർക്ക് ഇവിടെ ഇരുന്ന് ഫോട്ടോ എടുക്കാനൊക്കെ സൗകര്യം ഒരുക്കുന്നത് ഇവിടെ അടുത്ത് ഒരു കട നടത്തുന്ന ഒരു അച്ഛനും അമ്മയാണ്.
അതായത് ഞങ്ങൾ കുറച്ച് ചെറുകടി, എണ്ണ പലഹാരവും പിന്നെ ചായ, പിന്നെ ബേക്കറി ഐറ്റങ്ങൾ, പിന്നെ അത്രയൊക്കെ ഉള്ളൂ. ഞങ്ങൾ രണ്ടുപേരും തന്നെ ഉള്ളൂ. ഞങ്ങൾക്ക് കഴിയാനുള്ള ഒരു പരിപാടി മാത്രം. ഞങ്ങൾക്കത് മതി. അതുകൊണ്ടങ്ങ് പോകും. പിന്നെ ഫുഡ് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെക്കണമെന്ന് മനസ്സിൽ ആഗ്രഹമൊക്കെ ഉണ്ട്. അപ്പോൾ അതിനിപ്പോൾ ആരെങ്കിലുമൊക്കെ സെറ്റപ്പ് ചെയ്തിട്ട് മോനൊക്കെ പിള്ളേരൊക്കെ മക്കളൊക്കെ അത് ചെയ്യണമെന്ന് പറഞ്ഞിരിക്കുവാ.
ആ, അവരൊക്കെ ഇതിന് പ്രോത്സാഹനമാണോ അതോ?
ആ, ഉണ്ട്, അവരെല്ലാം നല്ല പ്രോത്സാഹനമാണ്. എല്ലാവരും അതെ. മൂന്ന് മക്കളുണ്ട്, എല്ലാവരും അതെ, നല്ല സഹകരണമാണ് അവരുടെ.
അപ്പോൾ എനിക്ക് പിന്നിലായി കാണുന്ന ഈ ഒരു ചെറിയ വെള്ളച്ചാട്ടത്തെ ഇത്ര മനോഹരമാക്കി തീർത്ത, സഞ്ചാരികൾക്ക് ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ ഈ ഒരു സൗകര്യം ഒപ്പിച്ചു കൊടുത്ത ഒരു അമ്മയും അച്ഛനും ഇവിടെ ഉണ്ട്. അവരുടെ വിശേഷങ്ങൾ നമുക്കറിയാം. അമ്മ, എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ആശയം, അതായത് ഈ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് ഇങ്ങനെ ചെയ്യാനുള്ള ഒരു ആശയം വന്നത്?
പ്രത്യേകം അങ്ങനെ അങ്ങ് ചെയ്യണമെന്ന് തോന്നി, പ്രത്യേകിച്ചൊന്നും ഉദ്ദേശിച്ചൊന്നും അല്ല ചെയ്തത്. പിന്നെ സഞ്ചാരികളെ ആകർഷിക്കുക.
ആകർഷിക്കുക എന്നുള്ളതാണ്.
ആ, അത്രയാണ്.
അപ്പൊ ഇവിടെ വരുന്ന ആൾക്കാർ ചായ കുടിക്കാനൊക്കെ വരുന്നവർക്ക് അവിടെ പോയിരുന്ന് കുറച്ച് നേരം ഇരുന്ന് കുടിക്കാം അല്ലേ?
കുടിക്കാം.
വെള്ളമൊക്കെ ആസ്വദിക്കാം.
ആ, കുടിക്കാം. അങ്ങനെ കുറെ പേര് വന്ന് പോണുണ്ട്.
പോകുന്നുണ്ടല്ലേ?
കുറെ പേര് 10 മിനിറ്റ് 15 മിനിറ്റ് ഒക്കെ ഇരുന്ന് പോണുണ്ട്. ചെന്ന് അവർക്ക് പോകാനേ തോന്നുന്നില്ല. ഈ പിള്ളേരൊക്കെ ഉള്ളവർ വരുവാണെങ്കിൽ പിള്ളേർക്ക് അവിടെ ഇരിക്കണം. ഇങ്ങനെ എല്ലാരും വെള്ളത്തിൽ ചാടി കളിച്ചൊക്കെയാ പോണേ.
അമ്മയത്തിന് വീട്ടിൽ വെറുതെ വീട്ടിൽ ഇരിക്കണ്ടെന്ന് വിചാരിച്ച് ചെയ്തതാണോ?
അങ്ങനെ ചെയ്തതല്ല. കടയിൽ കച്ചവടം കിട്ടാൻ സഞ്ചാരികളൊക്കെ വരും, നിർത്തും, ഇത് കണ്ടൊക്കെ നിർത്തുമല്ലോ. അന്നേരം 10 പേര് ഇറങ്ങുന്നുണ്ടെങ്കിൽ ഒരു 5 പേരെങ്കിലും കയറുമല്ലോ, എന്തെങ്കിലും മേടിക്കുമല്ലോ. അങ്ങനെയൊക്കെ ഉള്ളൂ. ഇനിയിപ്പം ഞങ്ങൾക്ക് ഇനിയിപ്പം പറമ്പിൽ ഇറങ്ങി പണിയാനൊന്നും പറ്റുകയല്ല.
പറഞ്ഞത് ഇത് കീരിത്തോട് പകുതിപ്പാലത്താണ് ഈ ഒരു വ്യത്യസ്തമായ ഒരു അനുഭവം കിട്ടുന്ന ഒരു കട.
എല്ലാരും I love Idukki എന്ന കടയുടെ പേരും പറഞ്ഞാണ് എല്ലാരും വരുന്നത്. ഓരോ അടയാളമൊക്കെ കൊടുക്കുന്നതാണ്, ഓരോ പറഞ്ഞാൽ മനസ്സിലാക്കാൻ വേണ്ടി. ഇനി അതിന് ഇച്ചിരി പിന്നെ കറണ്ടിന്റെ വർണ്ണങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ട്.
ഉണ്ട്. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് കാണാൻ നല്ല മനോഹരമായ രീതിയിലാണ് നമ്മുടെ ഈ ഒരു നമ്മുടെ I love Idukki എന്ന് പറഞ്ഞിട്ട് വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞാൽ എങ്ങും കാണാത്ത രീതിയിലുള്ള അടി ആംബിയൻസ് ആണ് ഇവിടെ.
മനസ്സിലുണ്ടെന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ മോനെ ഇതിന് ഗൾഫിലുള്ള മോനൊക്കെ അവരെല്ലാവരും ഇങ്ങനെ ആശയം അവർ പറഞ്ഞു. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു പാലം പണിയാം, അപ്പോൾ അവിടെ രണ്ട് ചാരുവും ചോക്കിട്ട് ഇതുപോലൊരു സംവിധാനം ചെയ്യാം. അപ്പോൾ അതിനുള്ള സംവിധാനങ്ങളൊക്കെ അവരാണ് അതിന് മുൻകൈ എടുത്ത് ഞങ്ങളിത് ചെയ്യിച്ചു.
അവരാണ് മുൻകൈ എടുത്തത്. അച്ഛനും അമ്മയും വെറുതെ ഇരിക്കണ്ട.
പിന്നെ അവനതിന് അവരൊക്കെ സാമ്പത്തികം മുടക്കി, ഞാനും മുടക്കി. അപ്പോൾ അവർ ഞങ്ങൾ തന്നെയൊന്നുമല്ല, അവരുടെ സഹായം കൂടെ കൂടിക്കൊണ്ടാണ് ഞങ്ങൾ ഇതെല്ലാം ചെയ്യുന്നത്.
അച്ഛനും അമ്മയും വെറുതെ ഇരിക്കണ്ട.
അതെ, ഞങ്ങൾ അപ്പൊ ഞങ്ങളുടെ ചിലവരുള്ളപ്പോ ഇതുകൊണ്ട് നടന്നാൽ മതി, ഞങ്ങൾക്കൊന്നും തരണ്ട, നിങ്ങളുടെ കാര്യം നടന്നാൽ മതി എന്ന് പറഞ്ഞൊക്കെയാണ് ഇതെല്ലാം ചെയ്തത്.
എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട്.
അപ്പൊ
എന്തായാലും അത് നാട്ടുകാർക്ക് എല്ലാവർക്കും ഇവിടെ വരുന്നവർക്ക് എല്ലാവർക്കും അത് സൗകര്യമായി.
സന്തോഷം.
അച്ഛന്റെ പേരെന്തോ?
എന്റെ പേര് സോമൻ.
സോമ. അമ്മയുടെ പേര്?
അമ്മയുടെ പേര് ഇന്ദിര.
ഇന്ദിര.
വൈഫിന്റെ.
അപ്പൊ അച്ഛനും അമ്മയും വെറുതെ ഇരിക്കണ്ട എന്ന് വിചാരിച്ച് ഇവിടെ ഒരു കടയിട്ട് കൊടുത്തു. അന്നേരം നല്ല വെള്ളച്ചാട്ടമുണ്ട്. ആ വെള്ളച്ചാട്ടത്തിന്റെ അടുത്ത് കാശ് മുടക്കി ഒരു പാർക്ക് നിർമ്മിച്ച് വരുന്നവർക്കെല്ലാം ഫോട്ടോ എടുക്കാനും എല്ലാം സൗകര്യമായി. ഇവിടുന്ന് ചായ വാങ്ങിച്ച് അവിടെ പോയി കുറച്ച് നേരം ഇരുന്ന് കുടിക്കാം. ചായ, കൂൾ ഡ്രിങ്ക്സ് എല്ലാം ഉണ്ടല്ലേ?
ഉണ്ട്, എല്ലാം ഉണ്ട്.
അപ്പൊ തീർച്ചയായിട്ടും ഈ ഒരു വഴി വരുവാന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ റൂട്ട് എങ്ങനെ?
റൂട്ട് നല്ല നല്ല ഇത് പിന്നെ അടിമാലി, മൂന്നാറ്, പിന്നെ തേക്കടി.
എങ്ങോട്ട് പോകുന്ന വഴി ഏത്? മൂന്നാർ തേക്കടി റൂട്ട്.
തേക്കടി റൂട്ട്. ഇടുക്കി, ഇടുക്കി തേക്കടി. പിന്നെ എറണാകുളം, എറണാകുളം ഈ റൂട്ട് തന്നെ.
ഈ സ്ഥലത്തിന്റെ കറക്റ്റ് പേരെന്തോ?
ഈ സ്ഥലത്തും കീരിത്തോടെന്ന് പറയും. കീരിത്തോടിന്റെ ഏരിയയിൽപ്പെട്ട ആ പകുതിപ്പാലം എന്നാണ് ഇത് പറയുന്നത്.
കീരിത്തോട് പകുതിപ്പാലത്താണ് ഈ ഒരു വ്യത്യസ്തമായ ഒരു കാഴ്ച. എന്തായാലും തീർച്ചയായിട്ടും ഇത് വരുമ്പോൾ നിങ്ങളൊന്ന് വിസിറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. അതിലേക്ക്.